ഭാഷണം നടത്താതെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു ദീന് പറയാനും അത് കേൾക്കാനും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനുമൊക്കെ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് വലിയ സന്തോഷത്തിന്റെ സുദിനമാണ്. എന്തേ അതിന് കാരണം? ഈ ലോകം പടക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സുദിനമാണ്. പക്ഷെ ഒരു കാര്യമുള്ളത് എന്താണെന്നറിയോ? ഇന്നത്തെ ഈ ദിവസം സന്തോഷമായി മാറണമെങ്കിൽ, മനസ്സുകൊണ്ട് സന്തോഷിക്കാൻ കഴിയണമെങ്കിൽ ഒരൊറ്റ കാര്യമാണ് ഒരു മുഅ്മിനായ മനുഷ്യനിൽ ഉണ്ടാകേണ്ടത്. അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവൻ അറിയണം. നബി തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ ബഹുമതികൾ ആ മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ സമീപത്തേക്ക് അവിടത്തേക്കുള്ള സ്ഥാനം നമ്മുടെ പഠിക്കാനും അറിയാനും നമുക്ക് കഴിയണം. അപ്പോഴേ മനസ്സുകൊണ്ട് സന്തോഷിക്കാൻ കഴിയുള്ളൂ. അപ്പോഴേ ആ ഹബീബിന്റെ ശരിയായ അവസ്ഥ ഉൾക്കൊണ്ടുകൊണ്ട് അവിടുത്തെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അവിടുത്തെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയാതെ പോയാൽ ഒരു പക്ഷേ ഇന്നത്തെ ദിവസം വലിയ സന്തോഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇന്ന് വല്ലാതെ സന്തോഷിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ആ ഹബീബിനെ വേണ്ടതുപോലെ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഒരു പക്ഷേ ഇന്നത്തെ ദിവസവും ഈ ദിവസവുമായി ബന്ധപ്പെട്ട് ഈമാനുള്ളവർ ചെയ്യുന്ന എല്ലാ നന്മകളും അതൊക്കെ ബിദ്അത്തായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം, അതൊക്കെ പുത്തനാശയമായി തോന്നിയേക്കാം, അതൊക്കെ തെറ്റാണെന്ന് പ്രചരിപ്പിക്കപ്പെട്ടേക്കാം. അതിനൊക്കെയുള്ള കാരണം എന്താണെന്നറിയോ നിങ്ങൾ? അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് വേണ്ടതുപോലെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അപ്പൊ നബി തങ്ങളെ ശരിക്കും മനസ്സിലാക്കിയാൽ മാത്രമേ ഇന്നത്തെ ദിവസത്തിൽ സന്തോഷിക്കാനും ആ ഹബീബിനെ വേണ്ടതുപോലെ സ്നേഹിക്കാനും നമുക്ക് കഴിയുള്ളൂ. അള്ളാഹു തആല ആ മുത്ത ഹബീബിനെ ശരിക്കും മനസ്സിലാക്കി സ്നേഹിക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിനെ മനസ്സിലാക്കാൻ ഞാൻ ഖുർആനിലെ രണ്ടായത്തുകൾ പറഞ്ഞു തരാം. മുത്തുനബി തങ്ങളെ കുറിച്ച് എത്ര പറഞ്ഞാലും തീരുകയില്ല. നമ്മളെ കൊണ്ട് എത്ര നമ്മൾ ശ്രമിച്ചാലും യഥാർത്ഥമായ അവിടുത്തെ അവസ്ഥയെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുകയില്ല. എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ ചെറിയ ചെറിയ ചില കാര്യങ്ങൾ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി തങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് അറിയങ്ങൾ? അവിടുന്ന് വഹീദുൽ ഖൽഖാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളെ നിസ്തുല്യരാണ്. അതായത് അവിടുത്തെ പോലെ മറ്റൊരാളെ അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു സംവിധാനിച്ചിട്ടില്ല. മനുഷ്യരിലെന്നല്ല, ജിന്നുകളിലെന്നല്ല, മലക്കുകളിലെന്നല്ല, മറ്റു ജീവജാലങ്ങളിലെന്നല്ല, അള്ളാഹുവിന്റെ റസൂലിനെ പോലെ മറ്റൊരു സൃഷ്ടിയെ അള്ളാഹു താല സംവിധാനിച്ചിട്ടേ ഇല്ല.
ഇത് ശരിക്കും മനസ്സിലായാൽ തന്നെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ അറിയാതെ ആ ഹബീബിനോടുള്ളൊരു സ്നേഹം നമുക്കുണ്ടാകാൻ തുടങ്ങും. നിങ്ങൾ നോക്കൂ, ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം മുത്തുനബി തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സായിലെത്തി. അവിടെ എത്തിയ സമയത്ത് ഒരു ലക്ഷത്തിൽ ചില്ലാനം പ്രവാചകന്മാർ അവിടെ മുത്തുനബി തങ്ങളെ സ്വീകരിക്കാൻ അവിടെയുണ്ട്. അവരുടെ മുമ്പിലെത്തിയപ്പോ ജിബ്രീൽ അലൈഹി സ്വലാം ആ പ്രവാചകന്മാരോട് പറഞ്ഞ വർത്തമാനം എന്താണെന്നറിയോ? ജാഅക്കും അഷ്റഫുൽ ഖൽഖി, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ സൃഷ്ടിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരായവരെന്നല്ല, പ്രവാചകരിൽ ഏറ്റവും ഉന്നതരായവരെന്നല്ല, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരായ സൃഷ്ടി, ആ സൃഷ്ടിയാണ് ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം മുൻകാലത്തുള്ള പ്രവാചകന്മാർക്ക് അള്ളാഹു റസൂലിനെ പരിചയപ്പെടുത്തി കൊടുത്തത്. നിങ്ങൾ നോക്കൂ, ഒരാൾക്ക് മുസ്ലിമാകണമെങ്കിൽ, ഒരാൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരണമെങ്കിൽ, ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ ആദർശത്തിന്റെ മെമ്പർഷിപ്പ് ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ അയാൾ ഷഹാദത്ത് വാചകം പറയണമല്ലോ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ തൗഹീദാണ്, ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കലാണ്. പക്ഷേ ഒരാള് അള്ളാഹുവിന്റെ ഏകത്വം നാവ് കൊണ്ടൊരായിരം തവണ വിളിച്ചു പറഞ്ഞാലും ഈ പ്രസ്ഥാനത്തിന്റെ മെമ്പർഷിപ്പ് അയാൾക്ക് ലഭിക്കൂല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരായിരം തവണ ഒരാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞാലും അതിന്റെ കൂടെ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന മുത്തുനബി തങ്ങളുടെ പേരൊരാൾ ചേർത്തി പറയാത്ത കാലത്തോളം ഈ മഹത്തായ ഇസ്ലാമിലേക്ക് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയില്ല. നിങ്ങൾ നോക്കൂ, ഈ ആശയത്തിലേക്ക് ഒരാൾക്ക് കടന്നു വരണമെങ്കിൽ പോലും അള്ളാഹുവിന്റെ തൗഹീദ് പ്രഖ്യാപിക്കുന്നതോടുകൂടി ആ മുത്ത് ഹബീബിന്റെ പേരും അവിടുത്തെ റിസാലത്തും പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ ഈ ദീനിലേക്ക് ഒരു മനുഷ്യൻ അള്ളാഹു പ്രവേശനം നൽകുന്നുള്ളൂ. ഇനി എന്താണ് ഇതിനേക്കാൾ ആ ഹബീബിന്റെ സ്ഥാനം മനസ്സിലാക്കാൻ നമുക്ക് വേണ്ടത്? നിങ്ങൾ നോക്കൂ, മനുഷ്യരായ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്താണല്ലോ നിസ്കാരം. ആ നിസ്കാരം സ്വീകരിക്കപ്പെടണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് പറയൽ നിർബന്ധമാണ്. അവസാനത്തെ അത്തഹിയാത്ത് ഓതണം. ആ അത്തഹിയാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തൊട്ടു മുമ്പിലുള്ള ഒരു മനുഷ്യനോട് സലാം പറയുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂലിനോട് നമ്മൾ സലാം പറയണം. മാത്രവുമില്ല മാത്രവുമല്ല അത്തഹിയാത്ത് കഴിഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞ് ചെറിയ ഒരു സ്വലാത്തെങ്കിലും ചൊല്ലാതെ ഒരു മനുഷ്യന് സലാം വീട്ടിയാൽ ആ മനുഷ്യന്റെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. നമ്മുടെ എല്ലാ അമലുകളും ആ നബി തങ്ങളുമായി കണക്ട് ചെയ്യപ്പെട്ടതാണ്. അവിടുത്തെ പേര് പറയാതെ, അവിടുത്തെ പറയാൻ അള്ളാഹു പറഞ്ഞു തന്ന രൂപത്തിൽ പറയാതെ നമ്മുടെ അമലുകൾ പോലും സ്വീകരിക്കപ്പെടുകയില്ല. അപ്പൊ അള്ളാഹു തആല എത്ര സ്ഥാനമാണ് ആ ഹബീബിന് നൽകിയതെന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കൂട്ടത്തിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടാൽ, ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടാൽ ആ മനുഷ്യൻ അവസാനമായി ഈ ഭൂമുഖത്ത് വെച്ച് നമ്മൾ ചെയ്തു കൊടുക്കൽ നിർബന്ധമായ കാര്യങ്ങളുണ്ടല്ലോ. അയാളെ കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, പിന്നെ അയാളുടെ പേരിൽ നിസ്കരിക്കണം. നിസ്കാരമാണല്ലോ അവസാനമായി ചെയ്തു കൊടുക്കാനുള്ളത്. പിന്നെ അയാളെ കൊണ്ടുപോയി നമ്മൾ മറമാടുകയാണ്.
എന്തിനു വേണ്ടിയാണ് ഒരു ഒരാൾ മരിച്ചാൽ അയാളുടെ പേരിൽ നിസ്കാരം നിയമമാക്കപ്പെട്ടത് എന്നറിയുമോ? എന്തിനു വേണ്ടിയാണ് മയ്യത്ത് നിസ്കാരം ഉണ്ടാക്കപ്പെട്ടത്? മയ്യത്ത് നിസ്കാരം എന്നാൽ ഈ മരിച്ച മനുഷ്യന് വേണ്ടി പൊറുക്കലിനെ തേടുക, ഇതിനാണ് മയ്യത്ത് നിസ്കാരം. മയ്യത്ത് നിസ്കാരത്തിന്റെ ലക്ഷ്യവും മർമ്മവും ജീവിച്ചിരിക്കുന്ന ആളുകൾ ആ മരിച്ച മയ്യത്തിന് വേണ്ടി അള്ളാഹുവേ ഞങ്ങളുടെ കൂട്ടുകാരന് പുറത്തു കൊടുക്കണേ എന്ന് അപേക്ഷിക്കലാണ്, ആ പ്രാർത്ഥനയാണ്. ഇതാണ് മയ്യത്ത് നിസ്കാരത്തിന്റെ ലക്ഷ്യം. ഈമാനുള്ളവരെ, നമ്മളൊരു കാര്യം ചിന്തിച്ചു നോക്കൂ. മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക എന്നതാണല്ലോ മയ്യത്ത് നിസ്കാരത്തിന്റെ മർമ്മപ്രധാനമായ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തെ അല്ലാഹു തആല മയ്യത്ത് നിസ്കാരത്തിന്റെ മൂന്നാമത്തെ തക്ബീറിന്റെ ശേഷമാണ് സംവിധാനിച്ചിട്ടുള്ളത്. ആ മയ്യത്തിന് വേണ്ടി നടത്തപ്പെടുന്ന ദുആ സ്വീകരിക്കപ്പെടണമെങ്കിൽ മയ്യത്ത് നിസ്കരിക്കുന്നവൻ അതിന്റെ തൊട്ട് മുമ്പുള്ള തക്ബീറിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് പറഞ്ഞ അവിടുത്തെ പേരിൽ സ്വലാത്ത് ചെല്ലണം. എന്നാലേ ഈ മയ്യത്ത് നിസ്കാരം സ്വീകരിക്കപ്പെടുകയുള്ളൂ. എന്നാലേ ഈ മയ്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ ദുആ അല്ലാഹു തആല സ്വീകരിക്കുകയുള്ളൂ. ഒരാൾ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങാൻ, അയാൾ മനസ്സുകൊണ്ട് കരുതി മയ്യത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ലക്ഷ്യം ഈ മയ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം നടത്തലാണല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ തക്ബീറിന്റെ ശേഷവും അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് പറഞ്ഞ് മയ്യത്തിന് ദുആ ചെയ്യും, മൂന്നാമത്തെ തക്ബീറിന്റെ ശേഷവും മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യും എന്ന് തീരുമാനിച്ചിട്ട് സ്വലാത്ത് മാറ്റിവെച്ചു ഒരാൾ എല്ലാ തക്ബീറിന്റെ ശേഷവും ദുആ നടത്തിയാൽ എന്ത് ലഭിക്കും? ആ മനുഷ്യന്റെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. അപ്പോൾ അല്ലാഹു തആല ഈ മുത്ത ഹബീബിന് നൽകിയ ബഹുമതിയും സ്ഥാനവും അത് ശരിയായ വിധത്തിൽ നമ്മൾ മനസ്സിലാക്കണം, അത് നമ്മൾ ഉൾക്കൊള്ളണം. അപ്പോഴേ ആ ഹബീബിനെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ, അപ്പോഴേ ആ ഹബീബിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്ഥാനം നമുക്ക് മനസ്സിലാക്കണോ? നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു സൂറത്ത് തന്നെ ഇറക്കിയിട്ടുണ്ട്. ആ സൂറത്തിന്റെ പേരെന്താണ്? സൂറത്തുൽ ഹുജറാത്ത് എന്നാണ് ആ സൂറത്തിന്റെ പേര്. ഹുജറാത്ത് എന്ന് പറഞ്ഞാൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറിയ ചെറിയ ഒറ്റ ഒറ്റ മുറിയുള്ള ആ വീടുകളുണ്ടല്ലോ, അവിടുന്ന് താമസിക്കുന്ന അവിടുത്തെ വീടുകൾ, ആ ചെറിയ ഷെഡുകൾ, ആ ഷെഡുകളെ പറ്റിയാണ് ഹുജറാത്ത് എന്ന് പറയാം. ആ പേരിൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു സൂറത്ത് തന്നെ സംവിധാനിച്ചു. അങ്ങനെ ഒരു സൂറത്ത് അള്ളാഹു തആല സംവിധാനിക്കാനുണ്ടായ കാരണം എന്താണെന്നറിയോ? ഒരിക്കൽ മദീനയുടെ പുറത്ത് നിന്ന് കുറച്ചാളുകൾ മദീനയിലേക്ക് കടന്നു വന്നതാണ്. മദീനയുടെ പുറത്തു നിന്ന് കുറച്ചാളുകൾ മദീനയിലേക്ക് കയറി വന്നു. ഈ ആളുകളാകട്ടെ അവർ മുസ്ലിമായിട്ടുണ്ട്, പക്ഷേ സ്വഹാബികളല്ല, അള്ളാഹുവിന്റെ റസൂലിനെ നേരിട്ട് കണ്ടിട്ടില്ല, നബി തങ്ങളുമായി ഇടപഴകിയിട്ടില്ല, നബി തങ്ങളെ കുറിച്ച് വേണ്ടതുപോലെ മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ മദീനയുടെ പുറത്തുനിന്ന് കുറച്ചാളുകൾ മദീനയിലേക്ക് വന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. ഇവർ വന്ന സമയത്ത് അവർ നബി തങ്ങൾ എവിടെയാണെന്ന് അവിടെയുള്ള സ്വഹാബത്തിനോട് അന്വേഷിച്ചു. സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ അവരുടെ വീട്ടിലാണ്, അവിടുത്തെ ഹുജറയിലാണുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ആളുകൾ ആ വീടിന്റെ മുമ്പിൽ വന്നു. കുറേ സമയം അവർ കാത്തിരുന്നു. നബി തങ്ങൾ എന്തോ ഒരു തിരക്കിലായിരിക്കാം. അവർ കാത്തിരുന്ന് കാത്തിരുന്ന് കുഴങ്ങി. അള്ളാഹുവിന്റെ റസൂൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. നബി തങ്ങൾ ഇവർ വന്ന വിവരം അറിയുകയുമില്ല. അപ്പൊ സ്വാഭാവികമായി നമ്മളൊക്കെ ഒരു വീട്ടിൽ ചെന്നാൽ ചെയ്യുന്ന ഒരു സ്വഭാവം എന്താണ്? ഒന്നുകിൽ ആ വീട്ടിലുള്ള ബെല്ലൊന്നടിക്കും, അതല്ലെങ്കിൽ വാതിലൊന്ന് കൊട്ടും, അതല്ലെങ്കിൽ ആ വീട്ടുകാരന്റെ പേര് പുറത്തും നമ്മളൊന്ന് വിളിക്കും, നിങ്ങൾ ഈ വീട്ടിലില്ലേ, ഞാനിവിടെ വന്നിട്ടുണ്ട്, ഇവിടെ ആരുമില്ലേ എന്നൊക്കെ നമ്മൾ വിളിച്ചു ചോദിക്കാറില്ലേ? അതുപോലെ ഒരു പ്രയോഗം ഈ ആളുകൾ നടത്തിയതാണ്. എന്താ അവർ ചെയ്തെന്നറിയോ? കാത്തിരുന്ന് കാത്തിരുന്ന് കുഴങ്ങിയപ്പോ അവർ ആ മുത്തുനബി തങ്ങളുടെ വീടിന്റെ പുറത്ത് അവർ വിളിച്ചു പറഞ്ഞു, യാ മുഹമ്മദ് ഉഖ്റുജ് ഇലൈനാ. അള്ളാന്റെ റസൂലിന്റെ വീടിന്റെ പുറത്ത് വന്നിട്ട് അവരങ്ങ് വിളിച്ചു പറഞ്ഞതാണ്, മുഹമ്മദ് നബിയേ, ഞങ്ങൾ കുറച്ചാളുകൾ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നുണ്ടല്ലോ, ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് സമയം കുറെ ആയിട്ടുണ്ടല്ലോ, നിങ്ങൾ ഞങ്ങളിലേക്കൊന്ന് ഇറങ്ങി വരിക. വീടിന്റെ ഉള്ളിലുള്ള മുത്തുനബി തങ്ങളോട് പുറത്തേക്ക് ഇറങ്ങി വരാൻ വീടിന്റെ പുറത്ത് വന്ന് നിൽക്കുന്ന ചില ആളുകളൊന്ന് ആവശ്യപ്പെട്ടതാണ്. അവരിതങ്ങ് വിളിച്ചു പറഞ്ഞപ്പോ അള്ളാഹുവിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. പ്രിയമുള്ളവരെ, മുത്തുനബി തങ്ങൾ നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യനല്ല. നമ്മുടെ വീടിന്റെ മുറ്റത്ത് വന്ന് പലരും നമ്മളെ വിളിക്കാറുണ്ടല്ലോ. നമ്മുടെ കൂട്ടുകാരുടെ വീടിന്റെ മുറ്റത്തേക്ക് പോയി നമ്മളവരെ വിളിച്ചു കൊണ്ടുവരാറുണ്ടല്ലോ. നമ്മളെ വിളിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കാനും പാടില്ല. അള്ളാഹു അവിടത്തേക്ക് നൽകിയ മഹത്വം അത്രയാണ്. വീടിന്റെ പുറന്ന് വരുന്ന് വിളിച്ചു പറഞ്ഞതാണ്, മുഹമ്മദ് നബിയേ ഉഖ്റുജ് ഇലൈനാ, നിങ്ങളൊന്ന് ഞങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങി വരുമോ? മുറ്റത്ത് വന്ന കുറച്ചാളുകള് നബി തങ്ങളോടൊന്ന് ഇറങ്ങി വരാൻ വേണ്ടി പറഞ്ഞതാണ്. ഉടനെ അതാ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹുജറാത്ത് എന്ന ആയത്ത് സൂറത്തുമായിട്ട് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ജിബ്രീൽ ഓതിക്കൊടുക്കുകയാ, നബിയേ, ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്ത് അക്സറുഹും ലാ യഅഖിലൂൻ. നബിയെ, നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് വന്ന് ചില ആളുകൾ നിങ്ങളെ വിളിക്കുന്നുണ്ടല്ലോ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരാൻ നിങ്ങളുടെ പേര് വിളിച്ച് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അക്സറുഹും ലാ യഅഖിലൂൻ. നബിയെ, അവര് ബുദ്ധിയില്ലാത്തവരാ, അവര് ചിന്താശേഷി ഇല്ലാത്തവരാ.
അള്ളാന്റെ റസൂലിന്റെ വീട്ടുമുറ്റത്ത് വന്നിട്ട് ഒരുപാട് സമയം ഇവർ കാത്തിരുന്നപ്പോ അവർ മുഷിഞ്ഞു പോയപ്പോ നബിയെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരണമെന്ന് പറഞ്ഞപ്പോ ഖുർആനിലെ ആയത്തിറങ്ങുകയാണ്, നബിയെ അവർക്ക് ബുദ്ധിയില്ല. ശേഷം അല്ലാഹ് പറയാണ്, പിന്നെ ഇവർ ചെയ്യേണ്ടതെന്താണെന്നറിയോ? വലോ അന്നഹും സ്വബറൂ ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും. നബിയെ, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് സ്വമേധയാ നിങ്ങൾ പുറത്തിറങ്ങുന്ന ഇറങ്ങി വരുന്നത് വരെ അവർ ക്ഷമിക്കുകയല്ലേ വേണ്ടിയിരുന്നത് നബിയെ. അങ്ങനെ ക്ഷമിച്ചാ അതാണ് അവർക്ക് ഉത്തമമാകുക. അവർ ചെയ്യേണ്ടത് ക്ഷമിക്കലായിരുന്നു, അല്ലാതെ നിങ്ങളെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയലല്ല. ഈമാനുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ ഈ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹുജറാത്ത് എന്ന് പറയുന്ന ആ ചെറിയ സൂറത്തിന്റെ ആശയം നമ്മളൊന്ന് മനസ്സുകൊണ്ട് ഉൾക്കൊണ്ടാൽ മതി. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ എന്താണ് ഇതിന് കുഴപ്പമുള്ളത്? വീടിന്റെ മുറ്റത്ത് വന്ന് നമ്മൾ ആ വീട്ടുകാരനൊന്ന് വിളിച്ചിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് എന്താ പ്രശ്നമുള്ളത്? പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ സാധാരണക്കാരനല്ല.